ശംഭു, എന്താ ഇന്നത്തെ നിന്റെ വിഷമം?
ഉം. നിനക്കറിയാലോ കുഞ്ഞിപ്പാറു, ആ, നമ്മൾക്ക് എല്ലാരും വന്ന് ചോദിക്കണേ, നമ്മൾ ഇപ്പൊ എന്ത് വീഡിയോ ഒന്നും ഇടാത്ത വീഡിയോ. നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടപ്പോ എല്ലാരും നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ, എപ്പോഴും വീഡിയോ ഇടണതിനെ.
അത് തന്നെ ശംഭു, എല്ലാവരും ഇങ്ങനെയാണ് ചോദിക്കണത്.
ആ, എന്തെന്ന് ചോദിക്കണമെന്ന് അറിയാമോ? നമ്മളെ വീട്ടിൽ നിന്ന് സ്കൂ ടീച്ചർ സ്കൂളിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടാണ് ആ വീഡിയോ ഇടാത്തത്. നമുക്ക് വേറെ ജോലിയുള്ളതുകൊണ്ടല്ലേ.
അത് തന്നെ ശംഭു, എല്ലാവരും ചുമ്മാ വന്നിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് തോറ്റാ, വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയ, പിന്നെ മോട്ടിച്ചതുകൊണ്ട് ടീച്ചർ പുറത്താക്കിയ എന്നൊക്കെ ചോദിക്കും.
ഉം. അത് നീ മോട്ടിച്ചോണ്ടല്ലേ?
ശംഭു, എനിക്ക് മോട്ടിക്കണ ഇഷ്ടമായോണ്ടല്ലേ.
നീ കാരണം എന്നെയും കൂടെ സ്കൂളിൽ നിന്ന് പിടിച്ച് എത്ര പ്രാവശ്യം ടീച്ചർ അടിയെന്നു അറിയാവോ? പക്ഷെ ഇപ്പൊ നമ്മൾ വീഡിയോ ഇടാത്ത അതൊന്നും അല്ലല്ലോ, നമുക്ക് വേറെ നമ്മൾ ബിസി ആയോണ്ടല്ലേ.
അതിന് നമുക്ക് നമുക്ക് എപ്പോഴും ഇതിൻ്റെ അകത്ത് കുത്തി പിടിച്ചിരിക്കാൻ പറ്റുമോ അല്ലേ?
ഓ, അത് തന്നെ. നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ഇടണമെങ്കിൽ പറയും നിങ്ങൾക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ വീഡിയോ ഇടണേ ഇടണേന്ന് ചോദിക്കേ. നമുക്ക് വീഡിയോ ഇട്ടില്ലേ, നിങ്ങളെ വീഡിയോ ഇപ്പൊ കാണാനില്ലല്ലോ. ആ.
അയ്യേ, നിങ്ങളെല്ലാം നിർത്തിയിട്ട് പോയാ എന്ന് ചോദിക്കും അല്ലേ ശംഭു?
ഉം.
നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഇടും, ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ഇടൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടാ മതി കേട്ടാ.
ഉം, നിനക്ക് ഇഷ്ടമുണ്ടാ?
നിങ്ങൾ നിങ്ങൾ നമുക്ക് ലൈക്കും കമന്റും ഒന്നും തരൂലല്ലോ, അതുകൊണ്ടല്ലേ നമ്മളിടാത്ത.
ഉം. ആ ആ അത് തന്നെ.
നമ്മളെ ഇഷ്ടമുണ്ടല്ലേ?
നമ്മളെ നമ്മളെ ഇഷ്ടമുണ്ടല്ലോ, നമ്മളെ ഇഷ്ടമുണ്ടെന്ന് നമുക്കറിയാം. ഉം, നമുക്ക് വീഡിയോ ഇടാം.
ലൈക്കും കമന്റും ഒക്കെ തരണേ.